ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിൽ എരുത്താവൂർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ് ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രം. വളരെ പഴക്കം ഉള്ള ഒരു ക്ഷേത്രമായിരുന്നു ഈ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രം. എന്നാൽ ഇന്ന് അതിവിപുലമായ രീതിയിൽ അത് ഉയർത്തിയിട്ടുണ്ട്. വലിയ ക്ഷേത്രമായി, അതായത് 200-ൽ കൂടുതൽ, എത്രയാണ് ഞാൻ എണ്ണിയില്ല, കൂടുതൽ പടിയുള്ള അത് കുന്നിന്മേലിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രം. ഇവിടുത്തെ പ്രധാനം ഷഷ്ഠി വ്രതവും സ്കന്ദഷഷ്ഠി, ഇത് ഇവിടുത്തെ പ്രധാനമായ ഒരു വഴിപാടാണ്. ഷഷ്ഠി ദിവസം ഭക്തജനങ്ങളെ കൊണ്ട് തിരക്കേറിയ ഒരു ദിവസമാണ്. അതുപോലെ തന്നെ സ്കന്ദഷഷ്ഠിയും അത് എല്ലാവർക്കും അന്നദാനമൊക്കെ കൊടുക്കുന്ന ഒരു ദിവസമാണ് സ്കന്ദഷഷ്ഠി ദിവസവും ഷഷ്ഠി ദിവസവും. അപ്പോൾ ഇന്ന് അവിടുത്തെ തൈപ്പൂയ കാവടി മഹോത്സവമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടത്. ഞാനും ഇന്ന് ഈ കാണാനായിട്ട് പോയി. പിന്നെ അപ്പം നമ്മുടെ ക്ഷേത്രത്തിലേക്ക് ഇപ്പം നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രം. നമുക്ക് അകത്തോട്ട് കയറാം. പിന്നെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നമുക്ക് മൊബൈലിൽ എടുക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് ക്ഷേത്രമൊക്കെ ഒന്ന് ഓട്ടിച്ച് കണ്ടിട്ട് വരാം. ഇവിടെ ഇപ്പം നല്ല പാർക്കിംഗ് സൗകര്യവും സ്റ്റെപ്പ് കയറാൻ വയ്യാത്തവർക്ക് ബാക്ക് സൈഡിൽ കൂടി വണ്ടി മുകളിൽ വന്ന് നമുക്ക് വണ്ടിയിലിറങ്ങി അല്പം നടന്ന് ക്ഷേത്രത്തിൽ കയറാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിൻ്റെ ഭാരവാഹികൾ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ക്ഷേത്രം വളരെയധികം മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ ഉച്ചയ്ക്ക് വിപുലമായ രീതിയിലുള്ള ഒരു സദ്യ തന്നെ ഒരുക്കിയിട്ടുണ്ട്. സദ്യ കഴിക്കാനായിട്ട് ഒരു തിരക്കുമില്ല. 3-4 സ്ഥലത്ത് അവർ അത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വരണവർക്ക് പെട്ടെന്ന് നമുക്ക് സദ്യ കഴിക്കാം. അമ്പലത്തിൽ കയറി തൊഴുത് ദർശനമെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് നമുക്ക് പോകാം. അങ്ങനെയാണ് ഇപ്പോൾ വന്ന് തൊഴുത് പോകുന്നു. അത്ര തിരക്കായത് കൊണ്ട് ആൾക്കാരെല്ലാവരും തിങ്ങി കയറുന്നില്ല. ഇതാണ് ഇവിടുത്തെ പാർക്കിംഗ് ഏരിയ. നമുക്ക് ചുറ്റും വന്ന് പെട്ടെന്ന്, കാരണം ഇത് ഒരുപാട് എടുത്താൽ ലെന്തിയായ ഒരു വീഡിയോ ആയിപ്പോവും. അതാണ് ഞാനൊന്ന് സ്പീഡ് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരികയാണ്. ഇതിൻ്റെ അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശമാണ്, കൊടിമരത്തിൻ്റെ സൈഡാണ്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട്. അപ്പം തൈപ്പൂയ കാവടി മഹോത്സവത്തിൻ്റെ ഘോഷയാത്രയൊക്കെ ഉണ്ട്. അത് അടുത്തൊരു വീഡിയോയിൽ ഞാനിടാം. ഇത് അതും കൂടി ആകുമ്പോൾ ഇത് കുറച്ച് ലോങ്ങായി പോകും. ഇപ്പോൾ അതാ നമ്മൾ അവിടെയൊക്കെ തൊഴുത് വന്ന് ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കുകയാണ്. എല്ലാവരും നല്ല സൂപ്പറായിട്ടുള്ള ഒരു സദ്യ തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ ഇവിടെ നിന്ന് നല്ല തിരക്ക്. ഇത് ഭക്ഷണം കഴിക്കാനുള്ളൊരു വലിയൊരു ഹാളുണ്ട്. അവിടെ ഇരുന്ന് നമുക്ക് സുഖമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ഇനി പഠിച്ചവിടെ താഴെ ഇറങ്ങി റോഡിൽ ചെന്ന് നിൽക്കാം. അതിൻ്റെ കാവടി ഘോഷയാത്ര കാണാൻ വേണ്ടി. അതുകൊണ്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് താഴെ വന്ന് സ്റ്റെപ്പിറങ്ങി താഴെ വന്ന് റോഡിൽ നിൽക്കാമെന്ന് വിചാരിക്കുന്നു. അടുത്ത ഘോഷയാത്ര നിങ്ങൾക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാനിടാം. അപ്പം നമുക്ക് ഇത് കണ്ട് മടങ്ങാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടില്ലേ, നല്ല വലിയൊരു ഹാളാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. നല്ല ഗ്രൗണ്ടുണ്ട്. ഭക്ഷണ കൗണ്ടറുകൾ 3-4 സ്ഥലത്തവർ ഭക്ഷണം കൊടുക്കുന്നു. കാരണം തിരക്ക് അത്ര തിരക്കായിരുന്നു. അപ്പം ക്യൂ നിന്ന ആൾക്കാർ ബുദ്ധിമുട്ടായിരിക്കാൻ വേണ്ടിയിട്ട് 4-5 സ്ഥലത്തായിട്ട് അവർ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി സദ്യയായിരുന്നു. അപ്പോൾ ഇനി ഞങ്ങൾ ഇത് ഭക്ഷണമൊക്കെ കഴിച്ചു. ഞങ്ങൾ ഇനി താഴോട്ടേക്ക് മടങ്ങുകയാണ്. താഴെ ചെന്ന് റോഡിൽ നിൽക്കാമെന്ന് വിചാരിക്കുന്നു ഘോഷയാത്ര കാണാൻ. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ ഘോഷയാത്ര ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ശരി, ഓക്കെ, ബൈ.